നമ്മൾ ജീവിതത്തിൽ പല ദിവസങ്ങളും ഓർക്കാൻ ആഗ്രഹിക്കാത്തതുണ്ടാവും. അതുപോലത്തെ ഒരു ദിവസമാണ് ജൂലൈ 30, 2024. എല്ലാ മഴക്കാലം പോലെയും വെള്ളം കയറിയ സമയത്ത് നമ്മൾ വണ്ടിയായിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് എവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, എന്തൊക്കെ അവസ്ഥകളെന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അന്നത്തെ Nellamkandi യിലെ അവസ്ഥകളാണ് ഈ കാണുന്നത്. അപ്പോൾ അന്ന് ആണ് നമ്മുടെ Meppadi ദുരന്തമുണ്ടായ ദിവസം. ഈ ഒരു കാര്യം കഴിഞ്ഞു. അതിന് ശേഷമാണ് നമ്മൾ Meppadi ക്ക് പോയത്. അന്ന് ആർമിൻ്റെ വണ്ടി ഇതിലെ പാസ് ചെയ്യുന്ന വീഡിയോസും ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ Wayanad കയറി Mundakai യുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ബന്ധപ്പെട്ടു. അതിൻ്റെ ഫുൾ Video ഒന്നും നമ്മളിവിടെ ഷെയർ ചെയ്യുന്നില്ല, അതിലൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഈ ബ്ലോക്കാണ് അവിടെ. ആ ഒരു ആർമിൻ്റെ വണ്ടി വരുമ്പം അവിടെ ബ്ലോക്കായി നിൽക്കുകയാണ് ആളുകൾ. എന്നെപ്പോലുള്ള ആളുകൾ അവിടെ വന്നിട്ട് ഇത് കാണാൻ വന്നവരാണ്. പക്ഷേ നമ്മൾ ആ ഒരു Chooralmala യുടെ അന്നത്തെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എത്രത്തോളം അവിടെ പ്രയാസങ്ങളുണ്ട്, എത്ര വലിയ ദുരന്തമാണെന്നും നമ്മളിപ്പോഴും മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ Wayanad കയറുന്നതും ആ ഒരു വലിയൊരു ദുരന്ത മുഖത്തേക്ക് എത്തുന്നതും അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഫുൾ Video ഒന്നും നമ്മൾ കുറേ വീഡിയോസ് ഫോണിലുണ്ട്, പക്ഷേ അതൊന്നും നമുക്ക് പുറത്ത് പങ്കുവെക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള പല വീഡിയോസും ഉണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ നമ്മുടെ ഫോളോവേഴ്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് വെക്കുകയാണ്. ആർമിയുടെ വലിയ വാഹനം അന്ന് പാസ്സായിട്ടുണ്ടായിരുന്നെങ്കിലും അവരുടെ ആംബുലൻസായ ചെറിയ വാഹനമാണ്. അതിൻ്റെ എയർ ഫിൽട്ടർ താഴെയായിരുന്നു വന്നിരുന്നത്. അത് കാരണം എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ വെള്ളം കയറി, അതേപോലെ എഞ്ചിൻ്റെ ഉള്ളിൽ വെള്ളം കയറി. അങ്ങനെ കുറച്ച് പ്രയാസങ്ങൾ അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്നപ്പോൾ ഒക്കെ ഇങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആർമിയുടെ വാഹനങ്ങളിലൊക്കെ ഇത് നമ്മൾ കസ്റ്റമൈസ്ഡ് ആണ്. നമ്മൾ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ കമ്പനിക്ക് പറഞ്ഞുണ്ടാക്കിക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇതുപോലുള്ള വാഹനങ്ങളിൽ ഈ എയർ ഫിൽറ്ററൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ താഴെ വെക്കുന്നതെന്ന് എനിക്ക് എപ്പോഴും മനസ്സിലാകുന്നില്ല. ആ വാഹനത്തിൽ അവിടേക്കുള്ള എമർജൻസി ആയിട്ടുള്ള ഒരുപാട് ഹോസ്പിറ്റാലിറ്റി ആവശ്യങ്ങളായിട്ടാണ് ആ വാഹനം വന്നിരുന്നത്. പക്ഷെ അത് ബ്രേക്ക് ഡൗൺ ആയി. അപ്പം ചെറിയൊരു ഇഷ്യൂ അവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം കോഴിക്കോട് നിന്ന് അതിൻ്റെ പാർട്സുകൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു വാഹനം വന്നു. കൂടെ അവരെ ആർമിയിലുള്ള ഉദ്യോഗസ്ഥന്മാരും ബാക്കിയുള്ളതൊക്കെ വന്നു. പക്ഷേ ഈ ഒരു ജിപ്സി ഉണ്ടല്ലോ, ആ ഒരു വെള്ളത്തിൽ കൂടെ അവിടെ പാസ്സായി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് മുമ്പ് നമ്മുടെ ജീപ്പും അതിൽ പാസ്സായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വാഹനം, ആർമിയുടെ ആ ഒരു ആംബുലൻസ് അവിടെ കുടുങ്ങാതിരിക്കേണ്ട ഒരു സാധനമാണ്. പക്ഷേ അത് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ഒരു വാഹനം അവിടെ ബ്രേക്ക് ഡൗൺ ആയ സമയത്ത് നമ്മുടെ Koduvally യിലും Nellamkandi യിലും ഒക്കെ ഉള്ള ആളുകൾ ഒരുപാട് ഹെൽപ്പുമായിട്ട് ഈ ആർമിക്ക് സപ്പോർട്ടഡായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അത് ഒരു ഭക്ഷണം കൊടുക്കുക എന്നുള്ള അല്ലെങ്കിൽ അവരെ സഹായിക്കുക എന്നല്ല, പിന്നെ അതല്ലാതെ ടെക്നിക്കലായിട്ട് ഒരുപാട് ആളുകൾ. നമ്മൾ വിചാരിക്കും Wayanad കാര്യങ്ങളിൽ Help ചെയ്തവർ Wayanad ടിൽ അവിടെ പോയവർ മാത്രമാണെന്ന്. അതൊന്നല്ല, ഈ ആർമിക്ക് വേണ്ടി ഇവിടെ നിന്നിട്ട് മഴ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തവർ ഒരുപാടുണ്ട്. അന്ന് ഈങ്ങാപ്പുഴയുള്ള വെള്ളക്കെട്ടാണ് കേട്ടോ അത്. അവിടെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെള്ളമടിച്ച് വന്നിട്ട് ഈ ഹോസ്പിറ്റലിലുള്ള ആളുകളോട് കയർക്കുന്ന ഒരു ചങ്ങാതി. അവനെ ഞാൻ മോൻ കാണിക്കുന്നില്ല.
നിങ്ങളങ്ങനെ ഒച്ച ഉണ്ടാക്കല്ലേ നിങ്ങളെ.
അന്ന് രാത്രി തന്നെ ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ക്യാമ്പ് പോയി. അന്ന് ജ്യോതി സാറായിട്ട് പരിചയപ്പെട്ടു.
ഇപ്പോൾ ഇവിടെ തന്നെ ഒരു 350ഓളം ആളുകളുണ്ട്. അവർക്ക് ഉള്ള അത്യാവശ്യം വേണ്ട സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഫുഡ് ഐറ്റംസ് ഒക്കെ ഏകദേശം എത്തിയിട്ടുണ്ട്.
രണ്ടാമത്തെ ദിവസം ഞാനും നമ്മുടെ ചെറുവാടിക്കാരൻ നിയാസും ആരാമ്പുറത്തുള്ള കീംസ് റഷീദ് കയും നിലമ്പൂരിൻ്റെ മുത്തായ മനുവും നമ്മുടെ അരീക്കോടിൻ്റെ മറ്റൊരു മുത്തായ നദീം മാട്ടുമ്മലും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു അന്ന് ആ ഒരു ദുരന്തമുഖത്തേക്ക് യാത്രയായത്. എത്തിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രയാസങ്ങളായിരുന്നു നമ്മളെ വരവേറ്റിരുന്നത്. അതിഭയാനകരമായ മഴ ആ സമയത്തും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ ആർമി അവിടെ പാലം പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു സൈഡിൽ എന്ന് പറഞ്ഞാൽ സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയ ആളുകൾ കഠിനാധ്വാനം ചെയ്യുന്നൊരു കാഴ്ചയാണ്. അന്ന് ഷോയൊന്നുമില്ല അവിടെ. അന്ന് വന്നവരൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ അന്ന് വൈകുന്നേരം പെയ്ത ഈ ഒരു മഴയൊക്കെ ഉണ്ടല്ലോ, എത്ര പെട്ടെന്നാണ് ആ സമയം, ഒരു കുറഞ്ഞ സമയം കൊണ്ട് പോയാൽ വെള്ളം പെട്ടെന്ന് അങ്ങ് പൊന്തി. ഈ ഒരു ദിവസമാണ് അവിടെ ഇറ്റാച്ചി, വലിയ ഇറ്റാച്ചികളൊക്കെ വന്നു തുടങ്ങിയത്. അതുവരെ വലിയ ഇറ്റാച്ചികളൊന്നും അവിടെ എത്തിയിട്ടില്ലായിരുന്നു. ഇത് നമ്മുടെ മുക്കത്തുള്ള ഒരു ഇറ്റാച്ചിയാണ്. മഴ ചെറിയ സമയങ്ങളിലൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന നല്ലോണം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള രക്ഷാപ്രവർത്തകർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ഒരു ദിവസമാണെന്ന്. കാരണം പല ഏരിയകളിലും ചളി, അത്രയും കെട്ടിക്കിടക്കുന്ന ചളിയാണ്. ചില കാലുകൾ വെക്കുന്നതേ ഓർമ്മ ഉണ്ടാവും, നമ്മളങ്ങ് അടിയിലേക്ക് സ്ലിപ്പായി അങ്ങ് മൂണ്ട് പോകുന്ന ഒരു സിസ്റ്റത്തിലായിരുന്നു ചളികളുണ്ടായിരുന്നത്. നമ്മൾ തന്നെ ചളിയിൽ ആണ്ട് പോകുന്ന ഒരു സിസ്റ്റം.
അന്ന് ശരിക്കും പറഞ്ഞാൽ രക്ഷാപ്രവർത്തകർ അവരെ ജീവൻ പണയം വെച്ചിട്ടാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നത്. ഇവിടെ തന്നെ കാണാം ഒരുപാട് വാഹനങ്ങളും അവിടെ ബോഡി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആംബുലൻസ് വന്ന് നിൽക്കുകയാണ്. ബോഡി ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരാനുള്ള കുറേ പ്രയാസങ്ങൾ, ബോഡി കിട്ടിയെന്ന് പറഞ്ഞെങ്ങാനും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഈ ഒരു റോപ്പ് ഒരു സൈഡിൽ JCB വെച്ചിട്ട് പൊക്കുകയാണ്. പൊക്കുമ്പം അതിൻ്റെ ആ ഒരു ഇതുകൊണ്ട് അപ്പുറത്തെ സൈഡിലേക്ക് റോപ്പിലേക്ക് നുരുങ്ങിങ്ങാൻ ഇറങ്ങിപ്പോകുന്നൊരു സിസ്റ്റത്തിലാണ് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Chooralmala പോയ ആളുകൾക്കറിയാൻ പറ്റും, ഒരു 3-4 മീറ്റർ വീതി അല്ലെ, അത്ര ചെറിയ ഒരു പുഴയായിരുന്നു, ചെറിയൊരു പാലമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഭാരതപ്പുഴേൻ്റെ അതേ നീളത്തിൽ വലിയൊരു പുഴയായി മാറിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു 6 മണിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രക്ഷാപ്രവർത്തനമായിട്ടുള്ള ആളുകൾ ഒരുപാട്, ഇവരൊക്കെ എവിടുന്നാണ് വരുന്നതെന്ന് തന്നെ നമുക്കറിയില്ല. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇറങ്ങി വരുന്നതേ നമ്മൾ കാണുന്നുള്ളൂ ഈ ഒരു കാഴ്ചയിൽ. പല ഏരിയയിൽ നിന്നാണ് പല ആളുകൾ കയറി വരുന്നത്. ഇത്രയും ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ അന്നപ്പോൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നിറങ്ങിയ രണ്ട് ഇറ്റാച്ചിയും പുഴയിലൂടെ കടന്നെങ്ങാൻ അപ്പുറ സൈഡിലെത്തിയിട്ടുണ്ട്. ഈ ബെയിലി പാലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആർമിക്ക് ശരിക്കും 8 മണിക്കൂറോ അങ്ങനെ എന്തോ ഒരു സമയമാണ് ശരിക്കും ഇത് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ട സമയം. പക്ഷേ ഇവിടുത്തെ പ്രതികൂല സാഹചര്യവും മഴയും അതേപോലെ എല്ലാ കാര്യങ്ങളും പ്രതികൂലമാണ്, സ്ഥലപരിമിതിയൊക്കെ ഉണ്ട്. ഈ ഒരു പാലത്തിൻ്റെ പണീൻ്റെ ഇടയിലാണ് നമുക്ക് ബോഡികൾ വരുന്നത്. ബോഡികൾ വരുന്ന സമയത്ത് കുറച്ചൊരു ലാഗ് നമ്മളെ പാലം പണിക്ക് അവിടെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ പ്രയാസങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ TV-യിലോ അല്ലെങ്കിൽ അല്ലാതെ വാച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രയാസമായിട്ട് തോന്നില്ല. പക്ഷേ അവിടെ ഡയറക്റ്റായിട്ട് നമ്മൾ ചെന്ന് കാര്യങ്ങൾ നീക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ അതിൻ്റെ എഫേർട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്നുള്ളത് അന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ബെയിലി പാലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയ പീസുകളാണ്, ഏകദേശം ഒരു 3 മീറ്റർ നീളമൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പീസുകൾ. അത് ഓരോന്ന് അടുത്ത് വെച്ചിട്ട് പിന്നെ പണ്ടുള്ള ആളുകൾക്കറിയാൻ പറ്റും, നമ്മൾ ചെയറുകൾ അതേപോലെ അങ്ങനെയുള്ള സാധനങ്ങൾ ആശാരിമാരുണ്ടാക്കുമ്പോൾ കായലിൻ്റെ ചെറിയ ചെറിയ പീസുകൾ അടിച്ച് ആണി ഉപയോഗിക്കാതെ അടിച്ച് കയറ്റിയിട്ടിട്ട് ഒക്കെ ആയിരുന്നു ചെയ്യാറ്. അതേപോലെയുള്ളൊരു സിസ്റ്റമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ജോയിൻറ്റിലും ഇതുപോലുള്ള താഴെയും മുകളിലുമായിട്ട് ഈ ഒരു ആണി ഉപയോഗിച്ച് അടിച്ച് കയറ്റുകയാണ്.
ഓരോ പീസ് വെക്കുന്നതിനനുസരിച്ച് അത് മുന്നോട്ട് തള്ളി പിന്നെ ബാക്കിൽ പുതിയ പീസ് വെക്കൂ, അതും ഇതുപോലെ പിന്നെ സെറ്റ് ചെയ്യും. അത് മുമ്പിൽ അതിന് തള്ളാനുള്ള റെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആണ് ഈ ഒരു ബെയിലി പാലം നിർമ്മിച്ചെടുക്കുന്നത്.
കോഴിക്കോട് ജില്ലയിലെ MJ സ്കൂളിലെ മാഷും അതേപോലെ അവരെ ഒരു ടീം എന്നതാ ഇവർ ആവശ്യപ്പെട്ട സാധനങ്ങളായിട്ട് വന്നിട്ട് ഇപ്പൊ സമയം ഏകദേശം 10 മണിയായിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലും ഈ സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ നിന്ന് വന്ന് ഇത് കാര്യങ്ങളൊക്കെ കൈമാറി ആർമിക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കും. അപ്പോൾ ഞാൻ പഠിച്ചൊരു സ്കൂളാണ്, എനിക്ക് അഭിമാനം തോന്നാണ് ഈ ഒരു കാര്യം കണ്ടിട്ട്. TDRF volunteer ആണ്. സാറിന്റെ പേര് ഷിഹാബ് സാറാണ്.
ഷിഹാബ്.
അപ്പോൾ സാറ് എന്താ?
ഇന്ന് ഞങ്ങൾ ഈ ഒരു സമയത്ത് അഥവാ ഈ അർദ്ധരാത്രി നല്ല മഴ പെയ്യുന്ന സമയത്താണ് Rain കോട്ട് അടക്കമുള്ള നമ്മുടെ വളണ്ടിയർമാരടക്കം കാലിന് ഗംബൂട്ടില്ലാതെ പൊട്ടിപ്പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഈ സമയത്താണ് ഷവല് മറ്റ് ഒരുപാട് കാര്യങ്ങളുമായിട്ട് നമ്മുടെ ഈ ഒരു സ്കൂളിലെ അധ്യാപകരടക്കമുള്ള ആളുകൾ വന്നിട്ടുള്ളത്. വളരെ സന്തോഷം നിറഞ്ഞൊരു സേവനമാണ് അവർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കാര്യം ഞങ്ങൾ ആർമിക്കാരോട് പോയി ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു ഈ ഒരു Rain കോട്ട് അടക്കം അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതൊക്കെ ഇവർക്ക് ഡ്യൂട്ടിക്കിടയിൽ കീറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പകരം കൊടുക്കാവുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തി. വളരെ നല്ലൊരു സേവനമാണ് സ്കൂൾ അധികൃതർ ഈ ദുരന്തമുഖത്ത് ഈ രാത്രി 10 മണി നേരത്താണ് ഇവർ എത്തിയിട്ടുള്ളത്. വലിയ സന്തോഷം അറിയിക്കുകയാണ്.
Thank you sir, thank you, thank you.
Yes, ये जाने दो, जाने दो, जाने दो, जाने दो, जाने दो। गुड, शाबाश, जाने दो, जाने दो, जाने दो, जाने दो, जाने दो।
ആദ്യമൊക്കെ നമ്മളിങ്ങനെ സ്റ്റക്കായി നിന്നതായിരുന്നു. പക്ഷേ അതിന് ശേഷം ആർമിക്കാർ നമ്മളെ അങ്ങ് കൂട്ടി. ഞങ്ങൾ 5 പേരും അവിടെ അന്നത്തെ ഒരു രാത്രി അവരെ കൂടെ നിന്നു. അത് വല്ലാത്തൊരു അനുഭവമാണ്. ലൈഫിലെ ഇതുവരെ കിട്ടിയതിൽ വെച്ച് വലിയൊരു അനുഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇന്ത്യൻ ആർമിൻ്റെ അപ്പുറം എന്ന് പറയുമ്പോൾ അവരെ ഒരു ചിട്ടയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവിടെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. അവർ ഭക്ഷണം കഴിക്കുന്നതും അവരെ ഓരോ വെള്ളം കുടിക്കുന്നത് വരെ. ഇപ്പം നമ്മൾ 2 മണിയായ സമയത്താണ് നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് കൽപ്പറ്റ പോയി ഇവരെ ക്യാമ്പ് പോയി ചായ എടുത്ത് വരുന്നതാണ്. മനു ആണ് മുമ്പിൽ ചായയും പിടിച്ച് നടക്കുന്നത്, നിയാസ് ബ്രോ ആണ് അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ദിവസം കുറഞ്ഞ വീഡിയോസ് ആരോ എടുത്ത Video നമ്മളത് വാങ്ങിച്ചെടുത്താണ്. പിറ്റേന്ന് രാവിലത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പാലം കടന്നു അപ്പുറത്ത് പോയി നോക്കുമ്പോഴുള്ള ഓരോ അവസ്ഥകളാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ Mundakai യിലേക്ക് പോകുന്ന ഈ ഒരു റൂട്ട് എന്ന് പറയുമ്പോൾ എത്ര മനോഹരമായിരുന്നു എന്ന് നമ്മൾ ഈ Video കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അത്രയും മനോഹരമായ ഒരു ഗ്രാമം അത് തുടച്ച് നീക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ തുടച്ച് നീക്കപ്പെട്ടു പോയി. നമ്മളൊരു വീട് വെക്കുകയാണെങ്കിൽ ആദ്യം നോക്കുക നമ്മൾ വെള്ളമാണ്. ആ വെള്ളത്തിൻ്റെ ലഭ്യത നോക്കിയിട്ടായിരിക്കാം ഇവർ രണ്ട് സൈഡിലും വീടുകൾ വെച്ചത്. റോഡും ബാക്കി വൈദ്യുതിയൊക്കെ പിന്നെ എത്തിയതായിരിക്കാം. അപ്പോൾ അത് രണ്ട് സൈഡിനെ അങ്ങ് എടുത്തങ്ങ് പോയതാണ്. Muthumala യിൽ പൊട്ടിയതുപോലെ തന്നെ ഈ ഒരു മലൻ്റെ മറ്റൊരു സൈഡാണ് ആ Muthumala എന്ന് പറയുമ്പോൾ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇത് ഈ ഒരു വലിയൊരു മലൻ്റെ ചെറിയൊരു ഭാഗമാണ് അടർന്നു പോകുന്നത്. പക്ഷേ അത് നമ്മളെ മനുഷ്യരിലുണ്ടാക്കിയ ദുരന്തം അതിഭയാനകരമാണ്. ഒരുപാട് ബോഡികൾ കിട്ടിയൊരു ഏരിയയാണ് കേട്ടോ അത്. ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ രാവിലെ തന്നെ നമ്മൾ ബെയിലി പാലത്തിൻ്റെ അടുത്ത് അവിടെയുള്ള വളർത്തു നായ്ക്കളും പൂച്ചകളൊക്കെ നമ്മളെ തൊട്ടുരുമി നമ്മളോട് എന്താ പറയുക, നമ്മളെ മടിയിലൊക്കെ കയറി ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഒരു നായ അവിടെ മണപ്പിച്ച് നടക്കുന്നത് കണ്ടിട്ട് ഒരു ചങ്ങാതി വന്നു. അവൻ ആദ്യമായിട്ട് അന്ന് രാവിലെ വന്നു. അവിടെ ബോഡി ഉണ്ട് എന്ന് പറഞ്ഞങ്ങാൻ ടാച്ചിനെ വെച്ച് വിളിക്കുകയാണ് അത് കുഴിക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തവൻ പറയുന്ന വേർഡ് എന്താണെന്ന് വെച്ചാൽ മീഡിയനെ വിളിയെന്നാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരവിടെ ഷോ കാണിക്കാൻ വന്നിട്ടുണ്ട്.
അപ്പേ നമ്മളെ ഉരുള് പൊട്ടിയ സ്ഥലമാണ് കേട്ടോ കാണുന്നത്. അത്രയും ടോപ്പിൽ മലന്റെ മുകളിലേക്കാണ് പൊട്ടിയിരിക്കുന്നത്. ഇവിടെ നമ്മളെ സീതമ്മക്കൊണ്ട് അതല്ല ഇവിടെ അല്ലേ പറഞ്ഞ, ഇവിടെ ആയിരുന്നു സീതമ്മക്കൊണ്ട് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നത്.
അതെ, ഇവിടെ
ഇവിടെ ഒരു എത്ര വീട്?
4 വീടുണ്ടാവും.
4 വീട്.
ഒരു വീട് ഷോപ്പൊക്കെ ഉണ്ട്.
ഷോപ്പുകൾ കുറെ കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. പള്ളിയുണ്ട് ഇവിടെ, ഇതൊക്കെ ഉള്ള ഏരിയ ആയിരുന്നു. ഒക്കെ എടുത്തെറിയപ്പെട്ട് പോയിട്ടുണ്ട്.
ഇതൊക്കെ കണ്ടിട്ടാവാം ഗവൺമെൻറ് ആ ഒരു ദിവസം തന്നെ ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്കുള്ള ആളുകൾ ഇടിച്ച് കയറ്റങ്ങൾ കാരണം ഒരുപാട് സ്വർണ്ണങ്ങളും പണങ്ങളും ഒരുപാട് കാര്യങ്ങളുള്ള ഏരിയയാണ്. ആളുകൾ എവിടുന്ന് വരുന്നു, ആരൊക്കെ വരുന്നു ഒരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ആരൊക്കെ ഫുഡ് കൊണ്ടുവരുന്നു, ഓരോ കാര്യം പറഞ്ഞ ആൾക്കാരങ്ങ് കയറി പോവാണ്. അതൊക്കെ സ്റ്റോപ്പാക്കി നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
സ്മെല്ലുണ്ട്.
JCB വെച്ചിട്ട് നമ്മുടെ ഈ മണ്ണുകൾ മാറ്റുമ്പോൾ ആളുകളിങ്ങനെ കൂർമ്മതയോട് നോക്കി നിൽക്കുകയാണ് ചുറ്റും. സ്മെല്ലടിക്കുന്നുണ്ടോ അതല്ലെങ്കിൽ ശരീരഭാഗങ്ങളെ കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വളരെ കരുതലോടുകൂടി മാത്രമാണ് ഓരോ സ്റ്റെപ്പും ഇവിടെ അവർ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വീടുകൾ പകുതി തകർന്നതുണ്ട്, പള്ളിയുടെയൊക്കെ ഒരു ഭാഗം പോയിട്ടുണ്ട്. ഇവിടുന്ന് ഒരുപാട് സമയം ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്. ആദ്യം ഇവർക്കൊക്കെ ഈ ദുരന്തപ്പെട്ട ആളുകളൊക്കെ അനുഭവിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം വന്നു എന്നാണ്. അത്രയും ഹൈറ്റിൽ വീടൊക്കെ മുങ്ങിപ്പോകുന്ന രീതിയിൽ വെള്ളം വന്നു നിന്നു എന്ന്. അപ്പോൾ അത്രയും വെള്ളം ഇവിടുന്ന് വന്നു എന്നെനിക്ക് എത്രയായിട്ട് മനസ്സിലാകുന്നത്. കാരണം ഇത്രയും ഹൈറ്റിൽ നിൽക്കുന്നൊരു സ്ഥലം വെള്ളം എങ്ങനെയാലും ഒഴുകി പോകുമല്ലോ എത്ര മഴ പെയ്താലും. പക്ഷേ പിന്നെയാണ് ഈ ഉരുൾ പൊട്ടി പിന്നെ കല്ലും മണ്ണും ബാക്കിയുള്ളതൊക്കെ പിന്നെ വരുന്നത്.
ഈ ഒരു ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ 24 hours എന്ന് പറഞ്ഞാൽ ഓണായി കിടന്നൊരു ദിവസമാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വീണ് പോയിട്ടുണ്ടെങ്കിലും പിന്നെ നമ്മൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അത് ഈ ബെയിലി പാലൊക്കെ നമുക്ക് എപ്പോഴും ഓർമ്മയിലുണ്ടാകുന്നൊരു സാധനമാണ്. കാരണം എന്തൊക്കെ പറഞ്ഞാലും നമ്മളും അതിലൊരു ഭാഗവാക്കാണ്. രാപ്പകലില്ലാതെ അധ്വാനിച്ച നമ്മുടെ സൈന്യം, അവരെ ഇതിനൊക്കെ എങ്ങനെ നമ്മൾ നന്ദി പറയുമെന്നറിയില്ല. അത്രമാത്രം അവർ അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ചിട്ടുണ്ട്. ഓരോ സ്റ്റെപ്പും അത് അവിടെ കണ്ടു നിന്നവർക്കറിയാം. നമ്മൾ TV-യിലോ അല്ലെങ്കിൽ അല്ലാതെ ഉള്ളൊരു സിസ്റ്റം അല്ലായിരുന്നു അവിടെ. അത്രമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ട് അവർ പാലം നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ എത്ര സല്യൂട്ട് ചെയ്താലും മതിയാവില്ല മക്കളെ. അപ്പോൾ മൂന്നാമത്തെ ദിവസം ഈവനിങ് ആകുമ്പോഴേക്കും നമ്മുടെ പാലത്തിൻ്റെ പണി കഴിഞ്ഞു. രക്ഷാപ്രവർത്തകർക്ക് മുന്നോട്ടുള്ള യാത്രകൾക്കും ബാക്കിയുള്ളവർക്ക് ഒരുപാട് ഉപകാരങ്ങളാകുകയും ചെയ്തിട്ടുണ്ട്. Chooralmala യിൽ നിന്ന് നമ്മൾ പാലത്തിൻ്റെ മുകളിൽ നിന്ന് സൂം ചെയ്തതാണിത്. ഇത്രയും ഒരു ഏരിയ, ഒരു വലിയൊരു മലയുടെ ചെറിയൊരു ഏരിയയാണ് പൊട്ടിയത് സംഭവം. പക്ഷേ അത് നമുക്കുണ്ടാക്കിയ ഭയാനകത എത്രമാത്രം വലുതാണ്. ഇപ്പം ഏകദേശം പുഴയൊക്കെ ശാന്തമായിട്ടുണ്ട്. ചെറിയൊരു ഏരിയ കൂടിയ മാത്രമാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ആ സ്വപ്നങ്ങളാണ്, പക്ഷെ എന്താ പറയാ.
രാവിലെ നമ്മൾ പോയ അന്ന് മുതൽ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്ന് ഇവർ കണക്ക് എഴുതി വെക്കും, ആരൊക്കെ എങ്ങോട്ടൊക്കെ പോകുന്നു, ആരെങ്ങോട്ട് പോകുന്നെന്നില്ല, പോകുന്ന ആളുകളുടെ ഡീറ്റെയിൽ, എത്ര പേരുള്ളോട്ട് കയറി എന്നറിയാൻ വേണ്ടിയിട്ട് ഇവർ രാവിലെ തന്നെ ഇവിടുന്ന് ഡീറ്റെയിൽ എടുത്ത് വെക്കും. ആർമിക്കാരെ നമ്മൾ പലപ്പോഴും ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ആത്മാർത്ഥത അർപ്പണ ബോധമുള്ള ആൾക്കാരാണ്. അവർ ഫുഡിനെ കുറിച്ചോ അല്ലെങ്കിൽ വേറുള്ളതിനെ കുറിച്ചോ അവർക്കൊരു വേവലാതിയും ഇല്ലാത്ത ആളുകൾ. അവരെന്താണോ ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വത്തിലാണ് അവരെ പൂർണ്ണമായ ശ്രദ്ധ. പലപ്പോഴും ഇതുപോലുള്ള സ്ഥലങ്ങളിലെത്തുമ്പോൾ ഫുഡുകൾ കാര്യങ്ങളൊന്നും എത്തിച്ചു കൊടുക്കാനും കൃത്യമായ സംവിധാനം ഒന്നും രണ്ടും ദിവസങ്ങളിലൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള പല കാര്യങ്ങളും തരണം ചെയ്യാൻ ഇവർക്ക് കഴിയുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാലത്തിൻ്റെ പണിൻ്റെ ദിവസം കുറഞ്ഞ സമയം ഫുഡ് വൈകിയ സമയത്തും ഫുഡിൻ്റെ സമയത്ത് മാത്രമേ ഇവർ ഫുഡ് കഴിക്കൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ ഉസ്താദ് സമ്മതിക്കില്ല ഒരു കാര്യത്തിനും. അത് കർക്കശാണ്. ആ സമയത്ത് പോയി കഴിച്ചോളണം, അതല്ലാതെ അവിടെ നിന്ന് തിരിഞ്ഞടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കിട്ടില്ല.
ഇതല്ലേ വീട് നമ്മളത് അല്ലേ?
ഇതാണ് ഞാൻ കളിച്ച് വളർന്ന വീട്, ജനിച്ച് കളിച്ച് വളർന്ന വീട്.
ആ ആ ആ.
പക്ഷേ നമ്മളെ മനസ്സിൽ ഉള്ള ആ ഒരു ഇതില്ല.
നാട് മൊത്തം ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് മാറുന്നതെന്നുള്ളതിനുള്ള ഉദാഹരണമാണ്. ഇതാ ഇവിടെയൊക്കെ ഒരുപാട് വീടുകളും ആൾക്കാരുള്ളൊരു സ്ഥലമായിരുന്നു. നമുക്ക് ഈ ഒരു വ്യൂവിൽ അവിടെ നിന്ന് കാണാനേ പറ്റില്ല. ഇതാ ഈ തൊട്ട് താഴെ ഒരു പള്ളി, ആ പള്ളി കാണുന്നുണ്ടല്ലോ, അതാ Mundakai പള്ളി. Mundakai എന്ന് നമുക്ക് ഇവിടുന്ന് ഒരിക്കലും നമുക്ക് ഇതിന് മുന്നേ കാണാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു. ഇത് വനറാണി എസ്റ്റേറ്റാണ്. എന്താ അവിടെ സംഭവിച്ചതെന്ന് ഒന്നും ആർക്കും പറയാൻ പറ്റാത്ത അവസ്ഥ.
ഒരുപാട് പ്രയാസപ്പെടുത്തുന്ന ആളുകളെ വികാരങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതിലപ്പുറമാണ്. കാരണം നമ്മൾ ജീവിച്ച് വളർന്ന് വന്ന ചുറ്റുപാടുകളൊക്കെ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ വേദന ഒറ്റ ദിവസം കൊണ്ടാണ് അതൊക്കെ അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത്രമാത്രം ഭയാനകത കാരണം മാനസികമായിട്ട് ഓരോരുത്തർക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അതൊന്നും വാക്കുകൾ കൊണ്ട് തീർക്കാൻ പറ്റുന്നതല്ല, പണം കൊണ്ട് തീർക്കാൻ പറ്റുന്നതല്ല, ഒന്നുമല്ല. അപ്പോൾ ഇത് നമ്മൾ അർജുന് വേണ്ടിയിട്ട് തിരഞ്ഞിരുന്ന അതേ റഡാർ സംവിധാനമാണ് കേട്ടോ. ബോഡി എവിടാന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. ഈ ബെയിലി പാലത്തിലൂടെ നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു വികാരമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളും അതിൻ്റെ ചെറിയൊരു ഭാഗവാക്കായി എന്നുള്ളൊരു തോന്നലുണ്ട്. Chooralmala യും Mundakai യും Wayanad ഉം ഒക്കെ ശാന്തമായി. Wayanad ഒക്കെ സാധാരണഗതിയിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. ആളുകൾ അങ്ങോട്ട് പോകുന്നില്ല എന്നുള്ള പരാതി വയനാട്ടുകാർക്കുണ്ട്. കാരണം ടൂറിസത്തിൻ്റെ ബേസ് ചെയ്ത് മാത്രം ജീവിക്കുന്നൊരു ജനസമൂഹമാണ്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കേണ്ടത് സഹായങ്ങൾ ചെയ്തുകൊണ്ട് മാത്രമായി പോകരുത്. വയനാട്ടിലേക്ക് യാത്രകൾ പോകണം, അവിടെയുള്ള ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കണം, അവിടെ താമസിക്കണം, അങ്ങനെയൊക്കെ നമുക്ക് വയനാട്ടുകാരുടെ ഒപ്പം നിൽക്കാൻ കഴിയും. കാരണം അവരൊക്കെ പ്രയാസത്തിലാണ്. അപ്പം ഈ ഒരു